അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, എന്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രമേ വിളിക്കാവൂ, അവനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ, ഈ ലോകത്ത് സൃഷ്ടാവായും സംരക്ഷകനുമായും അള്ളാഹു മാത്രമേയുള്ളൂ. അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരാൾക്കും, അത് മഹാന്മാരാവാം, മഹതികളാവാം, മരങ്ങളാവാം, കല്ലുകളാവാം, പ്രതിമകളാവാം, ഇവക്കൊന്നും ഒന്നിനെയും സൃഷ്ടിച്ച് പരിപാലിക്കാനുള്ള കഴിവില്ല. സൃഷ്ടിച്ച് പരിപാലിക്കാൻ ഈ ലോകത്ത് ഒരു നബിമാർക്കും കഴിവില്ല, ഒരു ഔലിയാക്കന്മാർക്കും കഴിവില്ല, ഒരു മനുഷ്യനും കഴിവില്ല, ഒരു സൃഷ്ടിക്കും കഴിവില്ല. ആ കഴിവുള്ളത് അള്ളാഹുവിന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന സൃഷ്ടാവിനെയാണ് ആരാധിക്കേണ്ടത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ മാത്രം ആരാധിക്കണം എന്ന് പറയുന്നത്. അവൻ സൃഷ്ടിക്കുകയും അവൻ പരിപാലിക്കുകയും അവൻ സംരക്ഷിക്കുകയും അവൻ ഉപജീവനം നൽകുകയും ചെയ്തിട്ട് അവനിൽ പങ്കുചേർക്കൽ, അള്ളാഹുവിൽ പങ്കുചേർക്കൽ, ദൈവത്തിൽ പങ്കുചേർക്കൽ വലിയ അപരാധമാണ്. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമ്മളോട് പറഞ്ഞു, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്നിനെയും മനുഷ്യനെയും അവനെ മാത്രം ആരാധിക്കാനല്ലാതെ അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല. മാ ഉരീദു മിൻഹും മിൻ റിസ്കിൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ അവരിൽ നിന്ന് ഉപജീവനം പ്രതീക്ഷിക്കുന്നില്ല. വമാ ഉരീദു അൻ യുത്ഇമൂൻ, അവർ അള്ളാഹുവിന് ആഹാരം കൊടുക്കണമെന്നും അള്ളാഹു ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം അവന് ആഹാരം കൊടുക്കണമെന്നോ അവന് ഉപജീവനം കൊടുക്കണമെന്നോ ഒന്നും അള്ളാഹു പറയുന്നില്ല. അള്ളാഹു പറയുന്ന ഒരേ ഒരു കാര്യം അവനെ മാത്രം ആരാധിക്കണമെന്നതാണ്. സൂറത്തുൽ ബഖറയുടെ ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വചനങ്ങളിൽ നമുക്ക് കാണാം. യാ യുഹന്നാസു അബ്ദു റബ്ബക്കുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലക്കും തത്തഖൂൻ. അല്ലയോ ജനങ്ങളെ, നിങ്ങൾ ആരാധിക്കേണ്ടത് നിങ്ങളുടെ സൃഷ്ടാവിനെയാണ്. നിങ്ങളെയും നിങ്ങളുടെ മുൻഗാമികളെയും സൃഷ്ടിച്ച സൃഷ്ടാവിനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. എങ്കിൽ നിങ്ങൾക്ക് സൂക്ഷ്മതയുള്ള ജീവിതം നയിക്കാൻ ഇടയായേക്കാം. അപ്പോൾ ആരാധിക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹുവിനെ മാത്രമാണ്. കാരണം നിങ്ങളെയും നിങ്ങളുടെ മുൻഗാമികളെയും സൃഷ്ടിച്ചത് അവനാണ്. അത് മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സവിശേഷതയായി പറയുന്നു, അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാഷ, ഭൂമിയെ മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായി വിരിപ്പ് പോലെ റെഡിയാക്കി തന്നതും തയ്യാറാക്കി തന്നതും, വസ്സമാഅ ബിനാഅ, ആകാശങ്ങളെ എടുപ്പുകളാക്കി തന്നതും, വഅൻസല മിനസ്സമാഇ മാഅ, ആകാശത്തിൽ നിന്ന് വെള്ളമിറക്കി തന്നതും, ഫഖറജ ബിഹി മിന സമറാത്തി റിസ്ഖൻ ലക്കും, നിങ്ങൾക്ക് ആവശ്യമായ ഉപജീവനം ഉൽപ്പാദിപ്പിച്ചു തന്നതും അള്ളാഹുവായിരിക്കെ. ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദൻ, നിങ്ങൾ അള്ളാഹുവിൽ പങ്കുകാരെ സമന്മാരെ വെക്കരുത്. വഅന്തും തഅലമൂൻ, ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നവരായിരിക്കെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ആകാശവും ഭൂമിയും മനുഷ്യനെയും മനുഷ്യനാവശ്യമായ എല്ലാ വിഭവങ്ങളെയും സൃഷ്ടിച്ച ആ സൃഷ്ടാവിനെ മാത്രം ആരാധിക്കണം. അവനെ അള്ളാഹു എന്നാണ് അറബിയിൽ പറയുക. ആ ദൈവത്തെ, ഏകനായ ദൈവത്തെ ആരാധിക്കണം എന്നുള്ളത് ഇസ്ലാം കണിശമായി വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിങ്ങളെയും മനുഷ്യരാശിയെയും പഠിപ്പിക്കുന്ന ഉപദേശമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, ഖുൽ അറഅയ്തും മാ തദ്ഊന മിൻ ദൂനില്ലാഹി അറൂനി മാദാ ഖലഖു മിനൽ അർൾ, അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരെ നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലേ? അവർക്ക് ഭൂമിയിൽ എന്തെങ്കിലും സൃഷ്ടിപ്പിൽ പങ്കാളിത്തമുണ്ടോ? ഈ ഭൂമിയിൽ എന്തെങ്കിലും പടച്ചിട്ടുണ്ടോ? അംലഹും ഷിർക്കും ഫിസ് സമാവാത്, ആകാശത്തിന്റെ സൃഷ്ടിപ്പിൽ അവർക്ക് പങ്കാളിത്തമുണ്ടോ? ഏതൂനി ബികിതാബിൻ മിൻ ഖബ്ലി ഹാദാ, അങ്ങനെ ഉണ്ടെങ്കിൽ അതിന്റെ ഗ്രന്ഥം കൊണ്ടുവന്ന് തെളിയിക്കൂ. ഔ അസാറത്തിൻ മിൻ ഇൽമ്, അല്ലെങ്കിൽ ആ രേഖ കൊണ്ടുവരൂ. ഇൻകുന്തും സ്വാദിക്ക്, നിങ്ങൾ സത്യസന്ധന്മാരാണെങ്കിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ചോദ്യം ചോദിച്ചത് മാത്രമല്ല, മറുപടിയും പറയുന്നുണ്ട് സൂറത്തുൽ ഹജ്ജിന്റെ എഴുപത്തിമൂന്നാമത്തെ വചനത്തിൽ, യാ അയ്യുഹന്നാസ്, അലയോ ജനങ്ങളെ, ളുരിബ മസലും ഫസ്തമിഉ ലഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഉദാഹരണത്തെ നിങ്ങൾ ശ്രദ്ധിക്കുക. എന്താണ്? ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി ലയഖ്ലുഖു ദുബാബ, അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആരാവട്ടെ, നബിമാരാവട്ടെ, സോലിഹീങ്ങളാവട്ടെ, ബീബിമാരാവട്ടെ, മറ്റുള്ളവരാവട്ടെ, ഒരു ഈച്ചയെ പോലും സൃഷ്ടിക്കുന്നില്ല. വലവിജിതമ വലവിജിതമഉ ലഹു, അവരെല്ലാവരും കൂടി ചേർന്നാൽ പോലും അതിനെ ഒരു ഈച്ചയെ പോലും മടക്കാൻ അവർക്ക് കഴിയില്ല. വയസ്ലുബുഹുമു ദുബാബു ഷൈഅ, ഒരു ഈച്ച എന്തെങ്കിലും എടുത്തുകൊണ്ട് പോയാൽ ലയസ്തഖിദൂഹു മിൻഹു, അത് മോചിപ്പിക്കാൻ പോലും അവർക്ക് കഴിയില്ല. ലഅഫ ത്വാലിബു ലഅഫ ത്വാലിബു വൽ മത്ലൂബ്, തേടുന്നവനും തേടപ്പെടുന്നവനും അശക്തനാണ്, ദുർബലനാണ് എന്ന് അല്ലാഹു തആല പറയുകയാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനകൾ അള്ളാഹുവിൽ മാത്രം സമർപ്പിക്കുക. ഔലിയാക്കന്മാരെ വിളിക്കുന്നതിൽ, സോലിഹീങ്ങളെ വിളിക്കുന്നതിൽ, ബീബിമാരെ വിളിക്കുന്നതിൽ, നബിമാരെ വിളിക്കുന്നതിൽ, അല്ലാത്തവരെ വിളിക്കുന്നതിൽ തെറ്റുണ്ട് എന്ന് പറയാനുള്ള കാരണം അവരൊന്നും പ്രാർത്ഥനക്ക്, ആരാധനക്ക്, സഹായാർത്ഥനക്ക് അർഹരല്ല. അർഹനായത് അള്ളാഹു മാത്രമാണ്. ഒരു മഹാനും ഒരു മഹദിയും ഒരു സി എം മടവൂരും ഒരു ഉള്ളാളത്തങ്ങളും ഒരു മമ്പുറന്തങ്ങളും ഒരു ഭീമാ ബീമാപള്ളി ഉമ്മച്ചിയും പ്രാർത്ഥന നടത്താൻ, സഹായതേട്ടം നടത്താൻ അർഹരല്ല. അവർ അവർ ദുർബലരാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ. അള്ളാഹുൽ തവക്കുലാക്കി മുന്നോട്ട് പോവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.